നമ്മളുടെ സംസ്ഥാനത്തെ ഗാർഹിക പാചകവാതകം കൈകാര്യം ചെയ്യുന്ന ഉപയോഗിക്കുന്ന എല്ലാ അമ്മമാരും സ്ത്രീകളും അതോടൊപ്പം തന്നെ ഉപയോഗിക്കുന്നവരെല്ലാം മറക്കാതെ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പ്രധാനമന്ത്രിയുടെ കുറച്ച് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ നമുക്ക് ഈ സമയത്ത് നൽകുകയാണ്. നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഗ്യാസ് സിലിണ്ടർ വാങ്ങുന്ന സമയത്ത് ഇനി മുതൽ സബ്സിഡി വേണോ എങ്കിൽ തീർച്ചയായിട്ടും ഈ അറിയിപ്പുകളൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും ഈ കാര്യങ്ങൾ വേഗം പൂർത്തിയാക്കുക. കാരണം മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഒരു ഗ്യാസ് സിലിണ്ടർ റീഫില്ല് ചെയ്യുന്നതിന് നിർബന്ധമാക്കിയിരുന്നു. അതിൻ്റെ അവസാന തീയതികൾ കൂടി ഈ സമയത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് പ്രധാനപ്പെട്ട കുറച്ച് കാര്യമായിട്ട് മാറുന്നത്. അപ്പോൾ ഇന്ത്യൻ ആയിക്കോട്ടെ, എച്ച് പി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഭാരതിൻ്റെ ഗ്യാസ് സിലിണ്ടർ ആയിക്കോട്ടെ, ഇത്തരം ഗ്യാസ് സിലിണ്ടറുകൾ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കളിൽ പലർക്കും, അതായത് നമ്മളുടെ സംസ്ഥാനത്ത് തന്നെ ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾ പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന എന്ന് പറയുന്ന സബ്സിഡി പ്രോഗ്രാമിൽ ചേർക്കപ്പെട്ടിട്ടുള്ളവരാണ്. അതായത് അവരുടെ റേഷൻ കാർഡ് ഒരുപക്ഷെ ബി പി എല്ലോ എ വൈയോ ഒക്കെ ആവാനും സാധ്യതയുണ്ട്. മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ കാർഡുള്ള സ്ത്രീകളൊക്കെ ആയിരുന്നു ഈ പദ്ധതിയിലേക്ക് ചേർക്കപ്പെട്ടവർ. അങ്ങനെയുള്ളവർക്കാണ് ഈ പ്രതിമാസം ഗ്യാസ് സിലിണ്ടറിനോടൊപ്പം തന്നെ സബ്സിഡി കൂടി ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നത്. ഏകദേശം അഞ്ഞൂറ്റി അൻപത് രൂപയിൽ അവർക്ക് ഗ്യാസ് സിലിണ്ടർ അവരുടെ വീടുകളിലേക്ക് ലഭ്യമാകുന്ന സംവിധാനമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ബാക്കി തുക മുന്നൂറ് രൂപയോളമാണ് പ്രതിമാസം സബ്സിഡിയായിട്ട് ലഭിക്കുക. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ അറിയിപ്പ് വന്നിരിക്കുകയാണ്. നിലവിൽ പന്ത്രണ്ട് മാസത്തേക്കുള്ള സിലിണ്ടറിനും സബ്സിഡി ഇല്ല. ഒൻപത് സിലിണ്ടറുകൾക്ക് വരെയായിരിക്കും സബ്സിഡി ലഭിക്കുക. പത്താമതൊരു സിലിണ്ടർ ഒരു സാമ്പത്തിക വർഷം നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തുക പൂർണ്ണമായിട്ടും നമ്മളുടെ കൈവശം തന്നെ ഉണ്ടാവണം. അത് കൊടുക്കേണ്ടതായിട്ട് വരും. സബ്സിഡി അക്കൗണ്ടിൽ കയറുകയുമില്ല. അതുകൊണ്ട് തന്നെ സിലിണ്ടർ ഗ്യാസ് സിലിണ്ടറുകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒൻപത് സിലിണ്ടറുകൾക്ക് വരെയായിരിക്കും കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇട്ട് നൽകുക. ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോൾ സബ്സിഡി കയറാതെ വരുന്നത് ആ കാരണങ്ങളാലായിരിക്കും. അതുകൊണ്ട് തന്നെ Aadhaar bank account seeding status ആധാറിൻ്റെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് പരിശോധിക്കാം. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് അല്ല എങ്കിൽ നമ്മളുടെ ബാങ്ക് ശാഖയിൽ എത്തിച്ചേർന്ന് തന്നെ ആധാറുമായിട്ട് ഈ ബാങ്ക് അക്കൗണ്ട് ബന്ധിപ്പിക്കാനൊക്കെ സാധിക്കുന്നതുമായിരിക്കും. അതുമാത്രമല്ല, ഇനി ഗ്യാസ് സിലിണ്ടർ ലഭിക്കണമെങ്കിൽ ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യണം. അതായത് മസ്റ്ററിങ് പോലുള്ള കാര്യമാണ്. അതായത് ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ള ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്നും ആ ഉപയോക്താവിന് എല്ലാ അർഹത അല്ലെങ്കിൽ എല്ലാ ആനുകൂല്യങ്ങൾക്കും അർഹതയുണ്ട് എന്നും ബോധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ മസ്റ്ററിങ് എന്ന് പറയുന്ന സംവിധാനം. നമ്മളുടെ ഗ്യാസ് കണക്ഷൻ്റെ ബുക്ക്, ആധാർ, അതോടൊപ്പം തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോണ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടാകും. അതുമായിട്ട് എത്തിച്ചേർന്ന് വേണം നമ്മളുടെ ഏജൻസിയിലെത്തിയോ അല്ലെങ്കിൽ ഏജൻസി പറയുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ഏജൻസിയുടെ വാഹനം വരുന്ന സമയത്ത് വാഹനത്തിൽ സൗകര്യമുണ്ട് എങ്കിൽ ആ രീതിയിൽ നമുക്ക് ഈ മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ സാധിക്കും. ഒരിക്കൽ മാത്രം ഇത് ചെയ്താൽ മതി. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസം മുപ്പതാം തീയതിക്ക് മുൻപ് ഇത് പൂർത്തിയാക്കിയിരിക്കണം. അല്ലാത്ത പക്ഷം നമുക്ക് ഈ സബ്സിഡി ആനുകൂല്യങ്ങൾ നിർത്തുന്നതായിരിക്കും. ഇനി രണ്ടാമതായിട്ട് മറ്റ് സബ്സിഡി മുൻപ് ലഭിച്ചുകൊണ്ടിരുന്ന എന്നാൽ ഇപ്പോൾ ലഭിക്കാത്ത എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം നമുക്കിനി തുടർന്ന് അങ്ങോട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിന്, അതോടൊപ്പം തന്നെ അതായത് ഏതെങ്കിലും സാഹചര്യം വെച്ചാൽ അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് ലഭിക്കുന്നതിന്, നമ്മളുടെ വീടിന് ലഭിക്കുന്നതിന്, അതോടൊപ്പം തന്നെ നമ്മളുടെ വീട്ടിലെ അംഗങ്ങൾക്ക് ലഭിക്കുന്നതിന് ഇതുകൂടാതെ തന്നെ സബ്സിഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ അത്തരം നേട്ടങ്ങൾക്കും അതോടൊപ്പം തന്നെ മറ്റ് എല്ലാത്തരം ഈ ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പാചകവാതകവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാത്തരം അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കും അതോടൊപ്പം നമുക്ക് സേവനങ്ങൾ ലഭ്യമാകുന്നതിനും ഇലക്ട്രോണിക് കെ വൈ സി നമ്മളും പൂർത്തീകരിക്കണം. ഇതുവരെ പൂർത്തീകരിക്കാത്ത നിരവധി ആളുകളുണ്ട്. ഒരിക്കൽ മാത്രം ഇത് ചെയ്താൽ മതി. അത് ചെയ്തിട്ടില്ല എങ്കിൽ എത്രയും വേഗം ബന്ധപ്പെട്ട ഏജൻസിയിൽ നേരിട്ടെത്തിപ്പോയി ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ചേർക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഗുണഭോക്താവ് അല്ലെങ്കിൽ ഗ്യാസ് കണക്ഷൻ്റെ ഉടമ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എങ്കിൽ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിനുശേഷം ആ പുതിയ ആളുടെ പേരിൽ ഇ കെ വൈ സി പൂർത്തീകരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്ത ശേഷം ഇ കെ വൈ സി പൂർത്തീകരിക്കുകയും വേണം. എങ്കിലേ തുടർന്ന് നമുക്ക് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുകയുമുള്ളൂ. അപ്പോൾ പിന്നീട് നമുക്ക് റീഫില്ലൊക്കെ ഗ്യാസ് കണക്ഷൻ റീഫിൽ ചെയ്യാൻ സാധിക്കണമെങ്കിൽ ഇ കെ വൈ സി എല്ലാവരും പൂർത്തീകരിച്ചേ മതിയാകൂ. പക്ഷേ ഇത്തരത്തിൽ സബ്സിഡി ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിന് അവസാന തീയതി നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും എത്രയും വേഗം ചെയ്യുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ ചിലർക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. ഈ വരുമാന സർട്ടിഫിക്കറ്റ് നമ്മളെല്ലാവരും ഹാജരാക്കേണ്ട രേഖയല്ല. കാരണം രണ്ടായിരത്തി പത്തൊൻപത് വരെ ഈ പെൻഷനൊക്കെ അനുവദിച്ച് വാങ്ങിക്കൊണ്ടിരുന്ന പലരിലും ഏകദേശം മൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകളുണ്ട് എന്നാണ് സർക്കാരിൻ്റെ കണക്ക്. അവർ ഒരിക്കൽ പോലും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ലാത്തവരാണ്. പ്രത്യേക പരിഗണന ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സർക്കാർ ഇത് നിർബന്ധമാക്കിയിട്ടുണ്ട്. വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. കുടുംബ വാർഷിക വരുമാനമാണ് തെളിയിക്കേണ്ടത്. ഗുണഭോക്താവിൻ്റെ പേരിൽ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് എടുത്ത് ഇത് നമ്മളുടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെയുള്ളവർക്ക് പഞ്ചായത്തിൽ നിന്ന് ഒരുപക്ഷെ നിർദ്ദേശങ്ങൾ ലഭിച്ചു കാണും. ഇനി നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടില്ല എങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് കൊടുത്തോ എന്ന കാര്യങ്ങളിൽ സംശയമുള്ളവരുണ്ടെങ്കിൽ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ കയറി ഒന്ന് പരിശോധിച്ചാൽ മതി. അവിടെ കുടുംബ വാർഷിക വരുമാനം അല്ലെങ്കിൽ വാർഷിക വരുമാനം എന്നുള്ള ഭാഗത്ത് കൃത്യമായിട്ട് വാർഷിക വരുമാനം അത് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ കാണാൻ സാധിക്കും. കൊടുത്തിട്ടില്ല എങ്കിൽ ആ കാര്യങ്ങൾ സമർപ്പിച്ചിട്ടില്ല എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ രേഖകൾ നമ്മൾ തീർച്ചയായിട്ടും എടുത്തു കൊടുക്കേണ്ടി വരും. സ്ത്രീ ഗുണഭോക്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വിധവാ പെൻഷനോ അവിവാഹിത പെൻഷനോ ആണ് വാങ്ങുന്നത് എങ്കിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ അത് കൃത്യമായിട്ട് ഏൽപ്പിക്കാനുള്ള സമയമാണ് ജനുവരി മാസം മുപ്പതാം തീയതി വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഫെബ്രുവരി മാസം മുതൽ കൊടുക്കാത്തവർക്ക് പെൻഷൻ തടയപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ രേഖകൾ ഹാജരാക്കുക. ആധാറിൻ്റെ കോപ്പി കൂടി ചേർത്ത് വേണം ഇത് ഹാജരാക്കുന്നതിന്. ബന്ധപ്പെട്ട ഈ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷകൾ നമുക്ക് ഓൺലൈൻ വഴി വില്ലേജ് ഓഫീസർക്ക് സമർപ്പിക്കാം. അക്ഷയ, ജനസേവ, കോമൺ സർവീസ് സെൻ്ററുകൾ വഴിയൊക്കെ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരം സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡിലെ മൊബൈൽ നമ്പർ അത് കൃത്യമായിട്ട്, അതായത് ആക്റ്റീവായിട്ട് വെക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക് ഇ കെ വൈ സി പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആധാർ അധിഷ്ഠിത ഒ ടി പി സംവിധാനമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. നമ്മളുടെ മൊബൈൽ നമ്പർ റീചാർജ് ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാതിരിക്കുകയോ ചെയ്യുന്ന നമ്പരൊക്കെയാണ് എങ്കിൽ ആ നമ്പറുകൾ കട്ടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒ ടി പി ലഭിക്കാതാകുകയും സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുന്നതിന് അത് കാരണമാവുകയും ചെയ്യും. പിന്നീട് ആധാർ മൊബൈൽ നമ്പർ ലിങ്കിന് വേണ്ടി നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും അത് ആക്റ്റീവ് ആകുന്നതിന് കുറച്ച് കാലതാമസവും ഉണ്ടാകും. അപ്പോഴേക്കും ഒരുപക്ഷെ നമ്മൾ അപേക്ഷ വെക്കേണ്ട ആ സ്കീമുകളുടെ എല്ലാം സമയപരിധി അതെല്ലാം പിന്നിട്ടിട്ടുമുണ്ടാകും. അതുകൊണ്ട് തന്നെ അത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി തന്നെ നമ്മളുടെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ചേർക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് പുതുതായിട്ടൊരു മൊബൈൽ നമ്പർ എടുത്തു കഴിഞ്ഞാൽ ആ നമ്പറാണ് ഇനി തുടർന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്കിൽ ആ നമ്പറിലേക്ക് ആധാർ ലിങ്ക് ചെയ്ത് എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇതെല്ലാം തന്നെ ആധാർ സേവാ കേന്ദ്രങ്ങളിലും അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റ് ഓൺലൈൻ സർവീസ് സെൻറ്ററിലുമെല്ലാം സാധിക്കുന്നതായിരിക്കും. അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുമുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ഏലം കൃഷി ചെയ്യുന്ന കർഷകർ, അതോടൊപ്പം തന്നെ റബ്ബർ കൃഷി ചെയ്യുന്ന കർഷകർക്ക് സബ്സിഡിയുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. കേര പദ്ധതി, Kerala climate resilient agri value chain modernisation എന്ന് പറയുന്ന സ്കീമിൽ ഉൾപ്പെടുത്തി ലോകബാങ്ക് സഹായത്തോടെയാണ് പ്രത്യേക സബ്സിഡി നമുക്ക് നൽകുന്നത്. ഹെക്ടറിന് എഴുപത്തയ്യായിരവും അതിന് മുകളിലും സബ്സിഡി നമുക്ക് ഉറപ്പാണ്. രണ്ട് ഹെക്ടറിന് വരെ സഹായമുണ്ട്. ഏറ്റവും കുറഞ്ഞത് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിലെങ്കിലും പുനഃകൃഷി ചെയ്യുന്ന കർഷകർക്കായിരിക്കും സഹായം ലഭ്യമാവുക. ഇപ്പോൾ നിലവിൽ അപേക്ഷ വിളിച്ചിട്ടുള്ളത് ഏല കൃഷി ചെയ്യുന്നവർക്കും അതോടൊപ്പം റബ്ബർ കൃഷി ചെയ്യുന്നവർക്കുമാണ്. വളരെ വൈകാതെ കാപ്പി, അതോടൊപ്പം തന്നെ ജാതി, മറ്റ് പല കൃഷികൾക്കും ഈ സഹായം അനുവദിക്കുന്നതായിരിക്കും. ഇപ്പോൾ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി നിലവിൽ യോഗ്യതയുള്ള കർഷകരെല്ലാം ശ്രദ്ധിക്കുക. സ്ഥലത്തിൻ്റെ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സ്കെച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സ്ഥലവുമായി ബന്ധപ്പെട്ട രേഖകളോടൊപ്പം തന്നെ കർഷകൻ്റെ വിവരങ്ങളും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, അതോടൊപ്പം തന്നെ പുനർനടിയിലിന് വേണ്ടി ഇപ്പോൾ നമ്മൾ ബന്ധപ്പെട്ട നഴ്സറിയെ സമീപിച്ചിട്ടുണ്ടാകും. അവിടുന്ന് കൃത്യമായിട്ട് നമ്മളുടെ ഈ ഒരു ചെടികൾ വാങ്ങിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായിട്ടുള്ള ബില്ല് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.